ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ താഴേക്കാടാണ് കേട്ടോ. താഴേക്കാട് പള്ളിയുടെ അടുത്തായിട്ട് ഇതാ കാണുന്നതാണ് പള്ളി. ആ പള്ളിയുടെ അടുത്തായിട്ട് ഏകദേശം ഒരു 200 അടി, 200 അല്ല 150 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട്, ഇത് കണ്ടില്ലേ, 150 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഈ കാണുന്ന ഒരു വലിയ വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. 34 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടിരിക്കുന്നത് കേട്ടോ. 34 സെൻറ്റ് സ്ഥലം, 2800 സ്ക്വയർ ഫീറ്റിൽ ഒരു വലിയ വീട്, നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. കണ്ടില്ലേ, മുറ്റൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ടുള്ളൊരു വീട്. ഇതാ കാണുന്നതാണ് താഴേക്കാട് പള്ളി കേട്ടോ. ഇത് കണ്ടില്ലേ, അതിൻ്റെ കൊടിമരം, അതിൻ്റെ മുറ്റൊക്കെ കണ്ടില്ലേ, അതാണ് താഴേക്കാട് പള്ളി. ആ പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് മറ്റേ ശിവക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും അമ്പലത്തിൻ്റെയും പള്ളിയുടെ ഒക്കെ അടുത്തായിട്ട് ഈ കാണുന്ന ഈ വീട് വിൽപ്പനയ്ക്കുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല സ്റ്റാൻഡേർഡ് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിൽ കണ്ടില്ലേ, നല്ല ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഭൂമി, നല്ല സ്ക്വയറാണ് കേട്ടോ. 34 സെൻറ്റ് സ്ഥലം. കാർ പോർച്ച് തന്നെ നല്ല വലിപ്പത്തിൽ, അതിൽ തന്നെ നമുക്ക് ഒന്ന് രണ്ട് കാറ് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ, രണ്ടല്ല രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാൻ വലിയ കാർ പാർക്കിംഗ് ഇതാണ്, കാർ പോർച്ച് തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി വീട് കാണാം കേട്ടോ. വീടിൻ്റെ ഉൾഭാഗം കാണാം. ബാക്ക് സൈഡ് എന്നൊക്കെ പറഞ്ഞാൽ ചുറ്റും മതിലും കാര്യങ്ങളും എല്ലാ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട്. നമ്മുടെ ബാക്കിൻ്റെ സ്പേസ്. പിന്നെ ഇത് കിണറാണ്, ഇവിടെ കിണർ വെള്ളമാണ്, അതും കൂടി കാണാം. ഇത് കണ്ടില്ലേ, നല്ല പറ്റാത്ത അടിപൊളി കിണറാണ്, പണ്ടത്തെ കിണറാണ്. അതിനോട് ചേർന്ന് മോട്ടോർ ഷെഡും. പിന്നെ ബാക്ക് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, എല്ലാ മരങ്ങളുണ്ട്, പ്ലാവും മാവും എല്ലാ സാധനങ്ങളും ഒക്കെ ആയിട്ട്. ഇനി വീടിനകം കാണാം. ഓക്കെ, കയറി വരുന്ന ലിവിങ് റൂം കേട്ടോ. ഇവിടെ താമസമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആദ്യം ഫർണിച്ചറൊന്നും ഇല്ലാത്തത്. ഇപ്പോൾ താമസമില്ല, അവരൊക്കെ എല്ലാവരും പുറത്താണ് കേട്ടോ, എല്ലാവരും പുറത്താണ്. കയറി വരുന്ന ലിവിങ് റൂം, ലിവിങ് റൂമിൻ്റെ ലെഫ്റ്റിലേക്ക് സ്റ്റെയർ മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഓക്കെ, ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂംസ് ഇവിടെ വരുന്നത് കേട്ടോ. ഇത് കോമൺ ബാത്റൂം കേട്ടത്. ഓക്കെ, ഇനി നമ്മ വീണ്ടും ലിവിങ് റൂമിൽ നിന്ന് പ്രയർ റൂമും പ്ലസ് ഡൈനിങ്ങും കൂടി വരുന്നുണ്ട് ഇവിടെ.
ഇത് പ്രയർ റൂമും ഇതിനോട് ചേർന്ന ഡൈനിങ്ങും കേട്ടോ. പിന്നെ ഇവിടെ ഹോം തിയേറ്ററും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടക്കി വെച്ചേക്കാണ് കേട്ടോ. അവർ ഇവിടെ താമസമില്ലാത്ത കാരണം വലിയൊരു ഹാളാണ് ഇത്. ഓക്കെ, പിന്നെ അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് നല്ലൊരു കിച്ചൺ വരുന്നുണ്ട്. എല്ലാ വർക്കുകളും കഴിഞ്ഞ് നല്ല കബോർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളി കിച്ചൺ. ഒരു സൈഡ് ഫുള്ള് കബോർഡാണ്. ഇത് കണ്ടില്ലേ കിച്ചൻ്റെ ഇവിടുന്ന് ഇങ്ങനെ കബോർഡുകൾ വർക്കുകൾ കണ്ട നന്നായിട്ടുണ്ട്. നല്ല സൗകര്യത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് വീണ്ടും സെക്കൻഡ് കിച്ചൺ കാര്യങ്ങളും അതിൻ്റെ ബാക്കിലേക്ക് വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ താഴത്തെ ഭാഗം ഫിനിഷായി കേട്ടോ. ഇനി നമ്മൾ മുകളിലേക്ക് പോകണം. ഈ ഇവിടുന്ന് ഒരു ഡോറും കൂടി നമ്മൾക്ക് അതായത് ലിവിങ്ങിൽ നിന്നൊരു ഡോറും കൂടി നമുക്ക് അപ്പുറത്ത് ഹോം തിയേറ്ററിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനി മുകളിലേക്ക് പോവാം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു സപ്പോർട്ടും കൂടിയാവല്ലോ. ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, ചെറുതും വലിയതൊക്കെ ആയിട്ട് കൊമേഴ്സിലും അല്ലാതുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ സാധനങ്ങളും അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലേക്ക് വന്നു. മുകൾ ഭാഗത്ത് കയറി വരുന്ന ഒരു ഹാള് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഹാളാണ്. ഹാളിൻ്റെ ഫ്രണ്ട് ഭാഗം ഫുള്ള് വിൻഡോസിന്, വലിപ്പമുള്ള വിൻഡോസിന് കൊടുത്തേക്കണം കണ്ടോ, ഷോക്കേസും കാര്യങ്ങളും. ഇതിന് ടോട്ടലി 4 ബെഡ്റൂംസാണ് കേട്ടോ ഉള്ളത്. ഇവിടെ പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതിന് അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ. കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അറ്റാച്ച്ഡ് ഇല്ല. വീടിന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-15 കൊല്ലം പഴക്കമുണ്ട്. എന്നാലും ബിൽഡിംഗ് സ്ട്രക്ചർ സൂപ്പറാണ് കേട്ടോ. ഇത് ഇവിടെയും ഒരു നല്ല വലിപ്പമുള്ള ബെഡ്റൂമുണ്ട്. ഈ വീട് 2800 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ വീടുണ്ട്. പിന്നെ മുകൾ ഭാഗത്താണ് 5, അപ്പോൾ ടോട്ടൽ 5 ബെഡ്റൂംസ് വരുന്നുണ്ട് കേട്ടോ. മുകൾ ഭാഗത്ത് 4 ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബാത്ത് ടബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാ സൗകര്യങ്ങളുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ബെഡ്റൂം നമുക്ക് ഇവിടെ വരുന്നുണ്ട് കേട്ടോ, നാലാമത്തെ. ഇവിടെ നിന്ന് നല്ല ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഇത് കണ്ടില്ലേ, നല്ല ബാൽക്കണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇത് നമ്മുടെ പുറം ഭാഗം കണ്ടില്ലേ, നല്ല വ്യൂ കിട്ടുന്നുണ്ട്. പള്ളിയുടെ തൊട്ടക്കടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ അമ്പലം, പിന്നെ മുസ്ലിം പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ പള്ളി നടയിലേക്ക്, കല്ലേറ്റുംകര കേട്ടോ. പിന്നെ ഇവിടെ ഓപ്പൺ ടെറസ് ഉണ്ട്. പക്ഷെ അവർ ട്രസ്സൊക്കെ അടിച്ചിട്ട് സീലിംഗ് ചെയ്തിട്ട് നല്ലൊരു മീറ്റിംഗ് ഹാളാക്കി മാറ്റിയേക്കാം കേട്ടോ, അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മീറ്റിങ്ങോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടുന്ന് മറ്റുള്ള ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മെയിൻ ഹൈവേയിലേക്ക് ഇവിടുന്ന് 1 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. പള്ളി, അമ്പലം, സ്കൂളെല്ലാം അടുത്തടുത്തുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വില ഉദ്ദേശിക്കുന്ന, പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1,75,00,000 രൂപയാണ് ലാസ്റ്റ് പ്രൈസ് എന്ന് പറയണത്. എന്നിരുന്നാലും പാർട്ടിക്ക് നമുക്ക് താല്പര്യമാവുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് സംസാരിക്കാം കേട്ടോ. 1.75 ലാസ്റ്റ് പറയണത്. എന്നാലും നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് സംസാരിക്കാം. Okay, thank you. ഇനി നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വീഡിയോ എടുത്ത് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കണതിനൊന്നും നമ്മൾ ഫീസൊന്നും ഈടാക്കണില്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. Thank you.